എവിടെ വെക്കും? ഇവിടെ നോക്കിയിട്ടേക്കാം.
അതെന്താ അമ്മേ, അതെന്താ കവറില്?
എടി, ഇത് കുറച്ചേ ഇത് നിനക്ക് തിന്നാനുള്ള കുറച്ച് സാധനങ്ങളാ. നിനക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ട്.
അല്ല, അതെന്തിനാ അമ്മ ഇവിടെ വെച്ചത്? അത് ഹാളിലെ ടേബിളിൽ കൊണ്ട് വെച്ചാ പോരെ? അല്ല, അമ്മ വന്നപ്പോ ഒരു കവർ കൊണ്ടുവന്നേണല്ലോ. അല്ല, അ- അതവിടെ വെച്ചു. ഇത് ഇതേതാ അപ്പൊ വേറെ കവറല്ലേ ഇത്?
എടി കൊച്ചേ, അത് അവർക്ക് എല്ലാവർക്കും കൂടി ആയിട്ട് കൊണ്ടുവന്നതല്ലേ. അതിൽ കുറേ പപ്സ്, തേങ്ങ മാങ്ങ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അത് ഇന്ന് തിന്നാൻ പറ്റുന്ന സാധനങ്ങളല്ല. ഏഹ് അത് ഞാൻ അവർക്ക് കൊണ്ടുവന്നതല്ലേ. ഇത് എൻ്റെ മോക്ക് കൊണ്ടുവന്നയാ. നിനക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ട്. നിനക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നുമ്പോൾ തിന്നണ്ടേ? ഏഹ് അതിനുവേണ്ടി അച്ഛനും കൂടെ മേടി ഞാനും പോയി മേടിച്ചതാ. അതെല്ലാം ഉണ്ട്. നീ അവിടെ വെച്ചേരെ. നിനക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് തിന്നാൽ മതി കേട്ടോ. ഏഹ് അവരെ കാണിക്കൊന്നും വേണ്ട.
അയ്യോ, അത് വേണ്ടമ്മേ, ആരെങ്കിലും കണ്ടാ വലിയ പ്രശ്നമാവും.
എടി കൊച്ചേ, ഇതിവിടെ ആര് കാണാനാ? നിന്റെ ഡെലിവറി ഡേറ്റ് ആവാറാവുമ്പോഴാണ് മരുമോൻ വരുന്നത്. അതുവരെ ഈ റൂമിൽ നീ മാത്രമല്ലേ ഉള്ളൂ. ആരെങ്കിലും ഇവിടെ ഒന്ന് തപ്പാൻ പോണ്ടോ? ആര് കാണാനാ? അത് അവിടെ ഇരുന്നോട്ടെ.
പക്ഷെ അങ്ങനെയല്ല അമ്മേ, ഞാൻ അവർക്ക് കൊടുക്കാണ്ട് ഈ റൂമിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ അത് മോശം അമ്മേ. എന്ന് വെച്ചാൽ ഞാൻ ഗർഭിണിയായപ്പോൾ തന്നെ എനിക്ക് എല്ലാവരും മേടിച്ചു തന്നിട്ടുണ്ട്. ഒരു കാര്യത്തിനും ഒന്നിനും എനിക്ക് കുറവുണ്ടായിട്ടില്ല. ഞാൻ എന്ത് ആഗ്രഹം പറഞ്ഞാലും അപ്പം മേടിച്ചു തരും. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ആഗ്രഹം തോന്നി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ നാത്തൂനാണെങ്കിലും അവൾക്ക് എന്ത് കിട്ടിയാലും, ഒരു ചെറിയ സാധനമാണെങ്കിലും എനിക്ക് ഷെയർ ചെയ്തിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെയുള്ളവരെ ഞാൻ പറ്റിക്കുന്നത് മോശം അമ്മേ. ഞാൻ ചെയ്യില്ല, അത് വേണ്ട അമ്മ. അമ്മ അത് ചെയ്യരുതത്.
എൻ്റെ പൊന്നു വെച്ചാൽ നീ ഗർഭിണിയാ. നിനക്ക് രാത്രി ഇപ്പം എന്തെങ്കിലും തിന്നാൻ തോന്നി വെച്ചു, നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് മൊബൈലിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിൽ തോന്നി തിന്നാൻ തോന്നി കഴിഞ്ഞാൽ നീ ഉറങ്ങി കിടക്കുന്ന നിന്റെ അമ്മായിമ്മ എടുത്തോ അല്ലെങ്കിൽ നാത്തൂൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ പറ്റുമോ? അവരെന്നാ വിചാരിക്കും? എടി, നിന്റെ സ്വന്തം വീട്ടിലുള്ള പോലെ ഇവിടെ നിനക്ക് പെരുമാറാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം നിനക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും തിന്നാൻ തോന്നി കഴിഞ്ഞാൽ നിനക്ക് റൂമിൽ ഇരുന്ന് അങ്ങോട്ട് കഴിക്കുക. അതിനല്ലേ ഇത് അമ്മ കൊണ്ട് തന്നേക്കണത്. അതവിടെ ഇരുന്നോട്ടെ. നീ വെറുതെ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട. എന്തെങ്കിലും ആഗ്രഹം തോന്നുമ്പോൾ എടുത്ത് കഴിക്കാൻ നോക്കുക. അവരെ കാണിക്കാൻ നിൽക്കണ്ട കേട്ടോ.